അവന്റെ പുറത്തല്ലല്ലോ കുറ്റം, കുറ്റം ഞാനെടുത്തെന്നല്ലേ നിങ്ങൾ നോക്കിക്കൊണ്ട് പറഞ്ഞത്. അവൻ പോട്ട്,
സാറേ ഇപ്പൊ വീടിന്റെ വീട്ടിൽ
അവൻ പോത്തില്ല,
അവൻ പോട്ട്.
താമസിക്കുന്ന
അവൻ പോത്തില്ല.
ഞാനാ താമസിക്കുന്ന, എന്റെ മോൻ അവിടെ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്ന.
ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അവൻ ജോലിക്ക് പോയിക്കോട്ടെ. നീ പോടാ, നീ പോ, നീ പോ, നീ പോടാ.
നീ പോടാ.
ആ പിന്നെ അവൻ പോവോ?
എന്ത് എന്ത് സാറേ, എന്ത് സാറേ? രണ്ട് ഒമ്പത് വർഷം കൊണ്ട് ഒരു വീട്ടിൽ ഞാൻ ജോലിക്കല്ലേ, ഒമ്പത് വർഷം കൊണ്ട്.
ഹലോ മച്ചമ്മനെ, KLprank പുതിയൊരു എപ്പിസോഡ് നിങ്ങളെ സ്വാഗതം. നമ്മളിപ്പം നിൽക്കുന്നത് താന്നി, താന്നിയിൽ പേരെന്തായിരുന്നു?
രാജേഷ്.
രാജേഷ്. രാജേഷ് ബ്രോയുടെ അമ്മയാണ് നമ്മളെ പറ്റിക്കാൻ പോകുന്ന. പേരെന്തായിരുന്നു?
റിച്ചു.
റിച്ചു. ഇത് നമ്മുടെ താന്നി റോമിയോ, നമ്മുടെ ഇവിടുത്തെ പങ്കാളി. ഇത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റ് ജാക്സൺ. അപ്പോൾ P peace out, peace out Jackson. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വരും. അപ്പം ക്യാമറയൊക്കെ ഇന്ന് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ ക്യാമറ ഓൾറെഡി ഇവിടെ കാണും. കാര്യം സർവേ എടുക്കുന്ന രീതിയിലൊക്കെ ക്യാമറ നല്ല എടുക്കാൻ പോകുന്നത്. അമ്മ ഇവർ അമ്മ ഇപ്പം പുറത്തേക്ക് ജോലിക്ക് പോയേക്കുവാ. അപ്പം ഇപ്പോൾ വിളിച്ച് വരുത്തും. എങ്ങനെ എന്തോ അമ്മ എങ്ങനെ റിയാക്ട് ചെയ്യും,
അമ്മ ഇച്ചിരി ഇത് സങ്കടമാവും, ആള് പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ചെയ്യും.
ദേഷ്യവും പെടും. അങ്ങനത്തെ ഒരു ക്യാരക്ടറിനെയാണ് നമ്മളിന്ന് പറ്റിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇതുപോലൊക്കെ വെറൈറ്റി വീഡിയോസ് വരും. അത് ചെയ്യാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അത് comment ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം.
എന്താ? ആ അവിടെ ഇവിടെ എന്തോ ഇത് ഇതെന്തോ സാറേ?
ആരോ വരുന്നു.
ഞാൻ ഇറങ്ങാൻ പോകുന്ന അവൻ ഉടുത്ത് നിൽക്കുവാ. ഞാൻ ഇവിടെ വെച്ചിട്ട് പ്രശ്നം എന്താന്ന് നോക്കട്ടെ. രണ്ടു സാർമാര് വന്ന് നിൽക്കുന്നു, എന്തുവാന്ന് നോക്കട്ടെ. ശരി,
ഞങ്ങൾ പുരാവസ്തു ഗവേഷണത്തിൽ നിന്ന് വരികയാണ്. അപ്പം ഞങ്ങൾക്കിവിടെ ഇവിടെ നിധി കുഴിച്ചിട്ടുണ്ടായിട്ടുള്ള ഇതുണ്ട് ഇവിടെ.
എവിടെ? ഇവിടെയാ.
അത് നിങ്ങൾക്കിപ്പം ഇപ്പം ഇവിടെ ഇനിയും താമസിക്കാൻ സാധിക്കില്ല. കാര്യം ഞാൻ ഇത് ഫുള്ളി സറൗണ്ടഡ് ആണ് നമ്മുടെ ആൾക്കാർ. ചുറ്റും മൊത്തം നമ്മുടെ ആളുകൾ നിന്ന് ഇതിന് കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ഡിപ്പാർട്ട്മെൻറ്റ് അപ്പുറത്ത് നോക്കിക്കൊണ്ടിരിക്കും.
ഇത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നയാ.
അയ്യോ,
ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ഉടമസ്ഥ അവിടെയാ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കുവാണ്.
നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുകയോ കുടിയേറി താമസിക്കുകയോ അതെനിക്കറിയണ്ട.
ഞങ്ങൾ അവര് അവര് അവിടെയാ നിൽക്കുന്നത്. അവര് പിന്നെ കുരിശടി എടുത്താ ഇതിന്റെ ഓണർ.
അവരവിടെ താമസിച്ചോട്ടെ, ഞങ്ങൾക്ക് ഇവിടെ വേണ്ടത്.
അത് ഇവിടെ വേണമെങ്കിൽ അവരുടെ അടുത്ത് ചെല്ലു, ഉടമസ്ഥൻ്റെ അടുത്തല്ലേ ചെല്ലേണ്ടത്. ഞങ്ങൾ വാടകക്കാരല്ലേ.
അപ്പോൾ വാടകക്കാരൊക്കെ മാറിയിരിക്കുക, ഞങ്ങൾ ഞങ്ങൾ ചെയ്തോളാം.
ഏ
മാറേണ്ടി വരും എന്നാണ് പറഞ്ഞത്.
മാറേണ്ടി വന്നാലും അവര് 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 ഉടമസ്ഥർ വന്ന് പറയാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ സാറേ?
അപ്പൂപ്പൻ്റെ കാലത്ത് കുഴിച്ചിട്ട നിധിയത്
ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഇത് നമ്മൾ വാടകയ്ക്ക് വന്നതാണ്. നമ്മളിപ്പോൾ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നതാണ്.
അങ്ങനൊന്നുമല്ല. ആ വാ
അവരുടേത് അവർ ഉടമസ്ഥർ വേറെ ഉണ്ട്. അവരുടെ അവരുടെ പുരയിടമാണിത്. നമ്മൾ വാടകക്കാര്.
ഏയ് എവിടെ പോ? ഏയ്
ബാഗ് എടുത്തിട്ട് പോട്ട്, നീ ബാഗ് എടു. നമ്മളല്ല ഇതിന്റെ അത് നമ്മൾ അതിനകത്ത് എന്താ ഇരിക്കുന്നത്?
എന്നെ എടുക്കാൻ സമ്മതിക്കുന്നില്ല, അവരെടുക്കാൻ സമ്മതിക്കണ്ട. ഞാൻ നേരത്തെ മുതൽ നിൽക്കുക.
അങ്ങനല്ല, അതറിയത്തില്ലേ.
പിന്നെ ഞങ്ങളെന്താ ഒളിപ്പിക്കാൻ?
നിങ്ങളാ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ഞങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ ഞങ്ങൾ താമസിക്കുന്ന.
ആ അല്ലല്ല അല്ല അല്ല, നിങ്ങൾ നിങ്ങളെ നിധി വേണ്ട, നീ അവിടേക്കാ.
എന്തേലും
ഇത് ഞങ്ങളൊന്നും അറിയാത്ത കാര്യമാണ്.
അതെന്തോ
നമുക്കറിയാം. ഞങ്ങൾ അവരെ ഉടമസ്ഥരെ വിളിച്ചു തരാം.
ഇവരാരും അറിയാത്ത സംഭവമല്ലേ, ഇവര് വാടകക്കാരല്ലേ?
നില്ല്, ഞങ്ങൾ ഉടമസ്ഥരെ വിളിച്ചു തരാം.
അമ്മച്ചി ഫോൺ എടുത്ത് ഇപ്പൊ തരാം.
നില്ല്, വിളി
സിജോ ചേട്ടനെ വിളിക്കട്ടെ. എന്റെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല അങ്ങോട്ട്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏ നിങ്ങളെ അടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അപ്പൊ നിങ്ങളെ കയ്യിലാണ് നിധി.
എളുപ്പന്താ? ആ ഞങ്ങളുടെ ഞങ്ങൾ ഒളിപ്പിക്കാൻ ഇവിടെ വല്ലയിടവും കുഴിയെടുത്തിരിക്കുന്നു. എന്താ ചെയ്ത്? ഇതെന്തുവാ സാറേ, ഞങ്ങൾ വല്ല വെള്ളരിക്കാൻ പട്ടണമാണോ?
അതെ അതെ, അല്ല അയ്യോ അങ്ങനൊന്നുമല്ല,
അല്ല,
പിന്നെ
ഞങ്ങളിത് നോക്കിയപ്പോൾ മറ്റേ ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു സാർ, അതുകൊണ്ടിട്ടാണ്.
കുഴിമൂടി.
സാറേ അത് നോക്ക്, നിങ്ങൾ നോക്ക്. അത് ഉടമസ്ഥനെ വിളിക്കട്ടെ. ഞങ്ങള് ഞങ്ങൾ ഇവിടെ വാടകക്കാരാണ്.
ഒരു
ഞങ്ങൾക്ക് അതിനെ കുറിച്ചൊന്നും അറിയത്തില്ല.
അല്ല, ഒരു മിനിറ്റ്,
ഞങ്ങളിപ്പോ ഇവിടെ ഞങ്ങളിവിടെ വാടകയ്ക്ക് താമസിക്കുന്നവര്.
ഇതിനകത്ത് റീഡിങ് വന്നാണ്ടോ?
ആ വന്നുണ്ട്, ഞാൻ അതാ ഞാൻ പറഞ്ഞത് നേരത്തെ റീഡിങ് വന്നായിരുന്നു.
എന്തോന്ന് റീഡിങ് വന്നെന്ന്?
നിങ്ങളുടെ ശരീരത്തോ നിധി ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ അല്ല, ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതോ നിങ്ങൾ ടച്ച് ചെയ്തിട്ടുണ്ടോ?
അത് നല്ല കൊല കൊലയായി പോയി. എന്തായാലും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നു. ഞങ്ങളിതാ ജോലിക്ക് പോയിട്ട് വരുന്നു. ഞങ്ങൾ വാടകയ്ക്ക്
അതെ
ഇപ്പൊ എത്ര ഒരു
താമസിക്കുന്നു.
അതെ അതെ.
കൊല്ലമായില്ലേ വാടക താമസം തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോ രണ്ടു കൊല്ലമായി.
അങ്ങനൊന്നും അല്ല, ഇവരിവിടെ വന്നിട്ട് ഇവരിവിടുന്ന് മാറാത്തതിന്റെ കാര്യം എന്തോ? നിധി കുഴിച്ചെടുത്ത്.
ഞങ്ങൾ മാറാൻ തന്നെ പോന്നു. ഞങ്ങൾ മാറാൻ വേറെ വീട് തിരക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾക്ക് ഈ വീട് വേണ്ട.
ആ ശരി, നിധി കിട്ടിയല്ലേ, ഇനിയിപ്പോ മാറാലോ.
ഞാ നിധി ഉണ്ടെങ്കിൽ സാറെടുത്തോ. ഞങ്ങൾ ഞങ്ങളിവിടെ വെറുതെ നിൽക്കുമല്ലേ.
അല്ലല്ല, നിങ്ങൾ നിങ്ങളെ വിട്ടോ, നിങ്ങളെ വിട്ടോ, സ്ഥലം വിട്ടോ.
പിന്നെ ഏ ഞങ്ങളെന്തോ സ്ഥലം വിടാനായിട്ട് ഞങ്ങൾ പോകാൻ ഞങ്ങൾ ചെന്ന് ഉടമസ്ഥൻ്റെ അടുത്ത് കൊണ്ടുപോടാ പോണ്. നീ പോണ് കൊണ്ടുപോടാ, അവരെ വിളിച്ചു കൊടുക്കണ്ടേടാ. പിന്നെ ഇതെന്തോന്നിത്? നമ്മളെന്തോ അറിയാത്ത നമ്മളിവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്ന നമ്മുടെ എന്തോന്ന് ഇവരിങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്തുവാ?
അല്ല,
ഏ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
ഇവിടെ ആരൊക്കെയുണ്ട്? എന്താ നിങ്ങൾ അമ്മച്ചി എന്താ ചെയ്യണേ?
ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ട് വരുന്നയാ. ഞാൻ ജോലിക്ക് നിന്നിട്ട് വരുന്നയാ.
ജോലി ജോലിക്ക് എന്നിട്ട് വരുന്ന, അപ്പൊ ജോലിക്ക് നിൽക്കുന്നവർ വന്നിങ്ങനെ മോഷ്ടിക്കാൻ ശരിയെന്നോ?
ആ ഞങ്ങളങ്ങ് മോഷ്ടിച്ചിട്ടില്ല, ഒന്നും മോഷ്ടിച്ചിട്ടില്ല ഇന്ന് വരെ. ഒരു വകയും ഞങ്ങൾ ഇന്ന് വരെ ഒരു മുറ്റത്ത് പോയോ അല്ലെങ്കിൽ ഒരു പരിസരത്ത് പോയോ ഞങ്ങളൊന്നും മോഷ്ടിച്ചിട്ടില്ല. ആരുടെ ഒരു വക വസ്തുക്കൾ ഇവിടെ
ഇവരിപ്പം ഒരു
ടിപ്പു
അയൽക്കാരുടെ അടുത്ത് ചോദിച്ചു നോക്ക്
വാടകയ്ക്ക് താമസിക്കുന്നല്ലേ ഇവിടെ?
ഒരു അമ്മയും മോനും മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരും
അല്ല,
അതെ അതെ, ഈ ചില സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് കിട്ടുമ്പോൾ അവരത് മിണ്ടാതിരിക്കും.
താമസമില്ല.
സാറേ. ഞങ്ങൾക്ക് ഒന്നും കിട്ടിയിട്ട് ഞങ്ങളിതാ ഇന്നും വാടകയ്ക്ക് കിടക്കുന്നു.
നിങ്ങൾ കിട്ടി
ഞങ്ങളുടേതാ വല്ലതും ഉണ്ടോ? ഞങ്ങളുടെ കയ്യിൽ വല്ലതും ഉണ്ടോ? ദാണ്ട് ഈ ഈ ഇത് കിടക്കുന്നു. ഞങ്ങൾ എന്തോ ചെയ്യാനാ? ഞങ്ങൾ മാറാനോന്ന് പറഞ്ഞാൽ മാറാ മാറിയേ പറ്റത്തുള്ളൂ.
അതാ അതാ അത് അത് ഒള അല്ല, അത് അത് ഒളിപ്പിച്ച് വെച്ചേക്കാന്നെങ്കിലോ?
അവർ മാറാൻ പറഞ്ഞിട്ടില്ല ഞങ്ങളെ. എവിടെ ഒളിപ്പിച്ചു വെക്കാൻ? ഇങ്ങോട്ട് വാടാ.
വണ്ടിയുടെ നമ്പർ പറഞ്ഞു.
ഇങ്ങോട്ട് അതിലുണ്ട്. ഇങ്ങോട്ട് ഞാൻ എടുക്കട്ട്.
അല്ല നിക്കേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏ
ഇങ്ങോട്ട്
ഫോൺ എന്തിനാ മേടിച്ചു?
ഫോണിങ്ങോട്ട് ഫോണുണ്ട്, തരാൻ പറ്റത്തില്ല.
ഇല്ല, ഫോ അല്ലല്ല,
അല്ല ചേട്ടാ, ഫോൺ എന്തിനാ മേടിക്കുന്നത്?
ലാസ്റ്റ് വിളിച്ചത് ആരൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ആരെങ്കിലും വിളിച്ചു നോക്ക് സാർ.
ചെക്ക്.
എന്നെ ആരാ വിളിച്ചാണെന്ന് നോക്ക്.
അങ്ങനെ
എന്റെ മോനല്ലാതെ വേറെ ആരെയും ഞാൻ വിളിച്ചിട്ടില്ല.
ഫോൺ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനല്ല
അല്ല, നിങ്ങൾ ഫോൺ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
ആവശ്യം എന്താടാ?
അതെ, വേറൊന്നും കൊണ്ടല്ല, കാരണം അതെ അതുകൊണ്ടല്ല.
നീ ആര് ചോദിക്കാൻ? നീ ആരടാ ചോദിക്കാൻ?
അല്ല ചേട്ടാ, നമ്മളങ്ങോട്ട് താമസിക്കുന്ന വീടല്ലേ.
സാറേ, സാറുമാരെന്തോ ചൂടാവുന്നെന്തിന്?
എന്ത് ചൂ ആ ചൂടാവുന്നത് പിന്നെ എന്തിനാ ചോദിക്കുന്നത്?
എന്താ ചൂടാവുന്നെന്തിന്? എന്തിനാ ചൂടാവുന്നത്?
എന്തിനാ ചോദിക്കുന്നത്? അങ്ങനെ ഒന്ന്.
ചെറുക്കൻ്റെ അടുത്ത് ചൂടാവേണ്ട കാര്യം എന്തുവാ?
ആ പിന്നെ ചെറുക്കൻ, നീ എവിടെ പോണ്?
ഞാൻ ബാഗ്
എവിടെ പോണ്?
ബാഗ് എടുത്ത് നിങ്ങൾ എവിടേക്കാ പോണത്?
അവൻ ജോലിക്ക് പോന്ന്.
ജോലിക്ക് പോവാ.
എനിക്ക്
എങ്ങോട്ടാ പോണത്?
എവിടെ എവിടെ?
ജോലി അവൻ പിന്നെ ആലപ്പുഴ ജോലിക്ക് പോന്ന്.
ആലപ്പുഴ.
ആലപ്പുഴയല്ലേ?
അപ്പൊ സാധനം കടത്തുമല്ലേ?
ആ
എടുക്കാം എടുക്കാം, ഇതാവട്ടെ, അറിയട്ടെ, അത് അറിഞ്ഞിട്ട് പോകാം.
അവിടേക്ക് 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 സാ സാധനം എടുത്ത്
എടുക്കാം എടുക്കാം, നിങ്ങളെ വിടാം, ഞങ്ങൾ ആരും പിടിക്കാനും കൊണ്ടുപോകാനൊന്നുമില്ല.
പിടിക്കാനല്ല, ഞാൻ അവരെ ഉടമസ്ഥനെ വിളിക്കട്ട്.
വിളിക്കാം വിളിക്കാം, വെയിറ്റ് ചെയ്ത്.
ഇങ്ങോട്ട് ഞാൻ വിളിക്കട്ട്, ഫോണിങ്ങോട്ട്
അത് വേറെ കൊണ്ടല്ല, അതെ ഉടമസ്ഥരെയാണ് ഇവർ
കൊടുക്കണ്ട, ഇപ്പഴേ കൊടുക്കണ്ട, വേണ്ട,
ഇട.
വിളിക്കണമെന്ന്
കൊടുക്കണ്ട, വേണ്ട.
ഉടമസ്ഥനെ വിളിച്ചു തരാം, ഞാൻ നിങ്ങളുടെ തന്നെ തരാം. ഉടമസ്ഥനെ വിളിച്ചു തരാമെന്ന്.
നിങ്ങൾ നിങ്ങളാ നിങ്ങൾ സാധനം അടിച്ചു മാറ്റി ഒളിപ്പിച്ച് വെച്ചിട്ട് ഇനി
ഞങ്ങള് ഒക്കെ ഇത് പറഞ്ഞുകൊട്, ഞങ്ങളിവിടെ എന്തോ സാധനം അടിച്ചു മാറ്റി വെച്ചേക്കുന്നെന്ന്.
ഉള്ളതാണ്.
ഉള്ളത് തന്നെയാണ്.
ഉണ്ടെങ്കിൽ നിങ്ങൾ കയറി എടുത്തോ.
പിന്നെ നിങ്ങളെ ഓ ശരി നോക്കട്ടെ,
സാർ, ഞാൻ ഞാൻ നുള്ളി കയറി നോക്കട്ടെ, നോക്കാലോ.
നിങ്ങൾ ഓ കയറി നോക്കിക്കോ സമ്മോനെ. ഞങ്ങളെ വസ്ത്രം അല്ലാതെ പാത്രം അല്ലാതെ വേറെ വല്ലതും ഉണ്ടെങ്കിൽ സാർ എടുത്തോ.
സാറേ ഇപ്പൊ ഇതിപ്പോ എന്തുവാ സംഭവം? ഞാൻ എനിക്കും മനസ്സിലാവുന്നില്ല എന്തുവാ ഇത്.
ഇത് കാര്യം എന്തുവാ? ഞങ്ങൾക്കും ഒന്നും മനസ്സിലാവണ്ടേ ഇത്?
പറഞ്ഞുതരാം.
അമ്മ ഇപ്പൊ അവിടെ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നതല്ലേ.
ഞാൻ ഓടിപ്പടച്ച് വന്നത് ഈ ചെറുക്കൻ പറഞ്ഞ് വിളിച്ചോണ്ട്.
ടിപ്പു സുൽത്താനെ ടിപ്പു സുൽത്താനെ അറിയോ?
ഏ ആ എനിക്കറിയത്തില്ല.
ഇതൊക്കെ പഠിക്കണ്ടേ?
ഞങ്ങൾക്ക് ഇനി അമ്പത്തഞ്ച് വയസ്സിൽ എന്തോ പഠിക്കാനാ മോനെ? ഞാൻ ഇനി എന്തോ പഠിക്കാനാ?
പഠിക്കണം.
ഈ വീടിന് പഴക്കം വല്ലതും ഉണ്ടോ സാറേ?
നിങ്ങൾ അതല്ലേ
ഏ വീട്ടിന് പഴക്കം മാത്രമല്ല, ടിപ്പു സുൽത്താൻ സഞ്ചരിച്ചിരുന്ന ടിപ്പു സുൽത്താന്റെ ജെട്ടി വരെ ഇവിടെ കിടപ്പുണ്ട്.
വീടിന് പഴക്കം
ജട്ടി എവിടെങ്കിലും എടുത്തോ. ഞങ്ങളിതെന്തോ ചെയ്യാനെന്ന് പറ
മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്ന കോടാനുകോടി രൂപയാണ്. നിങ്ങളിപ്പോൾ ഇവിടുന്ന് മാറിപ്പോകുന്നത് അത് വിൽക്കാനല്ലേ?
മോനെ. ഞങ്ങൾക്ക് ഇതൊന്നും അറിയ ഞങ്ങൾക്ക് ഇതൊന്നും അറിഞ്ഞുകൂടാ. ഞങ്ങൾ ഇതൊന്നും അറിയത്തില്ല. എനിക്കിത് എ ബി സി ഡി ഒന്നും അറിയത്തില്ല.
ഇപ്പം അറിഞ്ഞല്ലോ.
ഞാൻ എനിക്ക് വായിക്കാൻ പോലും അറിയാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
എ ബി സി ഡി അറിയത്തില്ലല്ലേ? നിധി അടിച്ചു മാറ്റാൻ അറിയല്ലേ?
സാറേ ബാഗ്
എനിക്ക് നിധി
എന്താ അവിടെ അവിടെ
ബാഗൊന്നും സാറേ
ബാഗ് എടുക്കട്ടെ.
സാർ, ഇതേപോലത്തെ കുറേ അവിടെ ഇരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
അത് ഞങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിയത്. ഇത് കാശ് കൊടുത്ത് വാങ്ങിയ സാധനങ്ങള്. ഇതല്ലാതെ ഞങ്ങൾ ആരും ഇവിടുന്ന് കൊണ്ടുവന്ന മുതലൊന്നുമല്ല ഇത്.
ആ
ഞങ്ങൾ കാശ് കൊടുത്ത് ഞങ്ങൾ അധ്വാനിച്ച് ഉണ്ടാക്കിയ മുതല്. ഇതുപോലെ തോന്നുന്ന സാധനമുണ്ട്, കലമൊക്കെ ഉണ്ട്, അണ്ടാവുണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്.
കുറേ ഉണ്ട് സാർ.
ചെക്ക് ലോക്ക് ചെയ്തേക്ക്. നിങ്ങളുടെ ഏത് സീൽ ചെയ്തേ, കസ്റ്റഡി എടുത്തേക്ക്.
ആ ഇത് ഞങ്ങളുടേത്.
ഇല്ല സാറേ, സാറേ എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് ആദ്യം പരിശോധിക്കും.
അത് പരിശോധിക്കാനല്ല കസ്റ്റഡി എടുക്കുന്നത്.
അല്ല, ഞങ്ങൾ കസ്റ്റഡി എടുക്കുന്ന
എടാ ഇത് അങ്ങനൊന്നും അല്ല, ഇത്
സാറെന്റെ ഫോണിങ്ങട്, ഞാൻ അവരെ വിളിക്കട്ടെ.
ഇല്ല
സാറ് ഫോൺ കൊടുക്കാത്ത
സാറെന്ത് ഫോണെന്ത് സാർ ഞങ്ങളെ തരാതെ?
ഇല്ല ഇല്ലേ
ഇത് എന്തൊരു എന്ത് നിയമവും ന്യായങ്ങളും ഒന്നുമില്ലേ
ഫോൺ കൊടുക്ക സാറ്, ഫോൺ മേടിച്ച് വെക്കേണ്ട കാര്യമില്ലല്ലോ.
ഉണ്ടല്ല, ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്, അവരിപ്പോ വരും.
ഇപ്പൊ വാടക ഇവര് വാടകക്കാരല്ലേ, ഓണറെ വിളിക്കട്ടെ.
എടാ അങ്ങനൊന്നും അല്ല. എടാ നീ കേക്ക്,
സാറേ? ഇത് ഓണറെ വിളിക്കട്ടെ. ഞങ്ങള് ഓണറല്ലേ അവര് വീട് തന്നെ ഞങ്ങൾക്ക്.
പോലീസ് വരുമല്ലോ. അപ്പൊ ഇപ്പൊ ഡിപ്പാർട്ട്മെന്റ് ചെയ്ത് വിളിച്ചോണ്ട് ഇപ്പൊ വരും, അവരൊക്കെ വരും.
ഞങ്ങൾ കോൾ ചെയ്തിട്ടുണ്ട്, അവരിപ്പോ വരും ഡിപ്പാർട്ട്മെന്റിൽ.
ഏ നിങ്ങളിപ്പോ എൻ്റെ അമ്മയ്ക്ക് താമസിക്കണ്ട, ഞാൻ പോയി കഴിഞ്ഞാലും
ഇവിടെ താമസിക്കാൻ ഇനി പറ്റത്തില്ല.
ഇവിടെ താമസിക്കുന്നില്ല, ഞങ്ങളങ്ങ് പോയിക്കോളാം.
പറഞ്ഞിട്ട് കാര്യമുണ്ടോ സാറേ?
ഞങ്ങൾക്ക് താമസിക്കുന്ന ഞാൻ അവര് ഉടമസ്ഥരെ വിളിക്കട്ടെ.
ഞാൻ എൻ്റെ ബാഗൊന്ന് എടുത്തോട്ടെ.
വേണ്ട, വീട് സീൽ ചെയ്ത് വെച്ചേക്കുവാണ്, വീട് സീൽ ചെയ്ത് വെച്ചേക്കുവാണ്.
എടുക്കാം എടുക്കാം, വെയിറ്റ് വെയിറ്റ്, അവരൊന്ന് വരട്ടെ, ആ ഡിപ്പാർട്ട്മെന്റിൽ ആൾക്കാരൊന്ന് വരട്ടെ, എന്നിട്ട്
ഇതെന്തൊരു കഷ്ടമെന്ന് പറയാ ഇത്. ഞങ്ങൾ ഇതെന്ത് ചെയ്തിട്ടാണ് മോനെ ഞങ്ങൾ ഈ പാവങ്ങൾ ചുമക്കുന്നത്? ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല.
ചിലപ്പോ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടിട്ടായിരിക്കാം.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താ ചിന്തിച്ചൂടെ?
ആ
പഴയൊരു വീട് പഴയൊരു ഇത് അതിനകത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ്.
അവര് ഇതിനു മുമ്പ് ആളുകൾ താമസിച്ച് ഞങ്ങൾക്ക് ഇവിടെ എന്തുണ്ട് ഏതുണ്ടെന്നൊന്നും ഞങ്ങൾക്ക്
പക്ഷെ
ഇതിലേ അങ്ങോട്ട് വെച്ചു.
അറിഞ്ഞൂടാ.
അല്ല, നിങ്ങൾ അടിച്ച്
അല്ല
അത് നമ്മൾ ജോലി ചെയ്തെടുത്ത സാധനമല്ലേ.
മാറ്റിയതായിട്ടാണ് റിപ്പോർട്ട്.
ഞങ്ങൾ അടിച്ചു മാറ്റാനാ?
ഓ
ഞങ്ങൾ അടിച്ചു മാറ്റിയെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോ സാർമാര്.
അത് അതുകൊണ്ടല്ലേ മോന് പാലപ്പുഴ പോകുന്നത്, സാധനം വയ്ക്കാനല്ലേ?
റിച്ചു ഒന്ന് പറയടാ.
ഏ ആ ബാഗ് നോക്കു മോൻ, ബാഗ് നോക്കിക്കൊണ്ട് വിടുക.
അടിച്ചു മാറ്റിയ സാധനം മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കണ്ടേ? എന്തോ
ഇതിനകത്ത് ഈ വീട് മൊത്തം സാറന്മാരെ പരിശോധിക്കും.
അത് ഒരു ഒരു തൊഴിലാണ്, ഞങ്ങൾക്ക് ജീവിക്കേണ്ട ഒരു തൊഴിലിനാണ് പോകുന്നത്.
ഒന്ന് ആ ബാഗ് ഒന്ന് കാണിച്ചു ഇയാളുടെ ബാഗ്.
ബാഗ് കാണിച്ചോട്. ഞങ്ങൾ ജീവിക്കുന്ന ഒരു തൊഴിലിന് പോയി. എൻ്റെ ഞാൻ ഒരു വിധവയാണ്. എനിക്കൊരു പിന്നെ എനിക്ക് എനിക്ക് ആകെ ഉള്ളൊരു മോനാണ്. എടുത്തു നോക്ക് സാർ, എടുത്തു നോക്ക്,
ഇത് നമ്മൾ അനിയത്തിയുടെ മോളുടെ മേടിച്ചോണ്ട് വന്ന ബാഗാ.
നോക്ക് നോക്ക് സാറുമാർ നോക്ക് നോക്ക്, നോക്കിക്കോട്ടെ നോക്കിക്കോട്ടെ.
അങ്ങനൊന്നും ഇല്ല, ഒന്നുമില്ല. നീ നീ നിനക്ക് സ്വർണ്ണക്കടത്തുണ്ടോടാ?
ഓ
ഉണ്ടോ?
സാറേ സ്വർണം
ഞങ്ങൾക്കാ
ഉണ്ടോ?
കടത്തിയായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ വലിയ നിലയിൽ താമസിക്കും.
ഞങ്ങൾ സ്വർണ്ണക്കടത്ത് നടത്തിയെങ്കിൽ ഈ ഈ പൊളിഞ്ഞു നാറിയ വീട്ടിൽ കിടക്കേണ്ട കാര്യം ഉണ്ടോ സാറേ?
കാശുകാരെല്ലാം അങ്ങനെ താമസിക്കാറുള്ളത്.
ഏ
കാശുകാരല്ല, നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ ഒളിപ്പിച്ചേക്കുമായിരിക്കും.
ആ ലക്ഷക്കണക്കിന് ഞങ്ങളുടെ എൻ്റെ പാസ്ബുക്ക് എടുത്ത് തരാം. ആ സാർ നോക്കിക്കോ, എൻ്റെ പാസ്ബുക്ക് എടുത്ത് തരാം
ഒരു
അല്ലല്ല, വീട്ടിന്റെ ഉള്ളിൽ ഇപ്പൊ കയറാൻ പറ്റില്ല.
സാർ നോക്കിക്കോ.
അമ്മ ഇങ്ങനെ പറഞ്ഞു ശരിയാവത്തില്ല. അമ്മ ചേച്ചി ദേഷ്യം പറഞ്ഞാൽ ശരിയാവത്തില്ല.
അതാ ഉടനെ ഉടനെ പറയാന്നേ, ഞാൻ ഞാൻ പാസ്ബുക്ക് എടുത്തോണ്ടായിരുന്നു.
ഡിപ്പാർട്ട്മെന്റുകാർ
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് സാധനം കൊളിപ്പിക്കാമല്ലോ.
ഞാൻ സാറുമാർ കൂടെ വാ, എൻ്റെ കൂടെ
അല്ല, അത് സ്റ്റേഷനിൽ ആൾക്കാർ വന്നിട്ട് നമുക്ക് കയറാം. ഒരു
സാറ് കൂടെ വാ, എൻ്റെ മകനെ വിട്, ഞങ്ങൾക്ക് വെള്ളം കുടിക്കണം.
വെള്ളം,
മകനെ മകനെ വിടാൻ പറ്റത്തില്ല.
അപ്പൊ അവന് ഇതുമായിട്ടൊരു ബന്ധമില്ലല്ലോ.
അതിനാണ് വെള്ളം ഞങ്ങളെടുത്ത് പുറത്ത് വെച്ചത്.
ഇതും അവനുമായിട്ട് ഞാനല്ലേ എടുത്തെന്ന് പറയുന്നത്.
ഒന്ന് വിളിച്ചേ,
ഈ ഈ വീട്ടിൽ താമസിക്കുന്ന രണ്ടുപേര്, ഇവർ രണ്ടുപേരാണ്.
പുള്ളി എടുത്തോളാം സാറേ.
അവിടെ അവിടെ അവിടെ
ഉള്ളിൽ കയറണ്ടെന്നാണ് പറയുന്നത്.
എന്നാ ആണ്ടേ
അവർക്ക് അവർ കയറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
അവന് ജോലിക്ക് പോകേണ്ട കാര്യമുണ്ട് ചെറുക്കൻ. ജോലിക്ക് പോയെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
മോനെ, ഇന്നാ ഇങ്ങോ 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 വെള്ളം കുടിക്കണമെന്നല്ലേ പറഞ്ഞെ,
ജോലിക്ക് പോകാനുള്ള
സാർമാരെ അവനിപ്പോ രാവിലെ ഇവന് ഇവിടുന്ന് വണ്ടി കയറി പോകാനുള്ളതാണ്.
കുടിച്ചോ.
അവിടെ ആൾക്കാർ അവനെ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്.
നേരത്തെ പോകാൻ ഞാൻ പറഞ്ഞതാണ്. അന്നേരം അവൻ പത്ത് മണിയാവട്ടെ പത്ത് മണിയാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ഉള്ളത് പൊട്ടിപ്പോലെ.
കുടിക്ക, വെള്ളം കുടിയാന്ന് ജോലിയൊന്നും അവന് കിട്ടത്തില്ല.
സാധിക്കില്ല, ഒന്നും പോകില്ല.
പിന്നെ എന്താ സാറേ ഇത്? ഇത് എന്തുവന്ന് ഇത് നിങ്ങൾ ഉള്ളത് ഉള്ളത് സത്യം പോലെ പറ. എന്തുവാണെന്നുള്ളത് നിങ്ങൾ സത്യമായിട്ട് സത്യമായിട്ട് പറ.
നിങ്ങളെ നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇവിടെ കുഴിച്ചിട്ടിരുന്ന നിധി എടുത്തിട്ട് അതിനാ അതും കൊണ്ട് കച്ചവടങ്ങൾ നടത്തി നടക്കുന്നു.
നിങ്ങൾക്ക് വല്ലതും കിട്ടി
ഞങ്ങളാ
ആ അല്ല പിന്നെ ഞാനോ?
എവിടെയാ കച്ചവടം ചെയ്തത്?
ആലപ്പുഴ.
ആലപ്പുഴയാ?
അപ്പൊ അവൻ തന്നെ പറഞ്ഞല്ലേ,
ബാ മോമ്പാ, അവൻ്റെ കൂടെ ചെല്ല്.
സാറേ.
എവിടെയാണ് കച്ചവടം ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ.
ഞങ്ങൾക്ക് കാണാനും പറ്റും അറിയാനും പറ്റും.
എവിടെയാണ് കച്ചവടം ചെയ്തതെന്ന് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ നിങ്ങൾ ചെല്ല്.
എവിടെയാടാ കൊണ്ട് കൊടുത്തത്?
സാറേ ഞാൻ ഒരിടത്തും കൊടുത്തിട്ടില്ല സാറേ, എനിക്ക് അറിഞ്ഞൂടാ.
ഞങ്ങൾ സത്യസന്ധ സാറേ.
സാറേ, ഇവൻ മദ്യപാനം നടത്താൻ വേണ്ടിയിട്ടാണ് ആലപ്പുഴ പോയത്.
ഇന്ന് വരെ ആരുടെ ഒരു മുതലും ഞങ്ങൾ കട്ടിട്ടുമില്ല, മോട്ടിച്ചിട്ടുമില്ല, എടുത്തിട്ടുമില്ല, ആരുടെ മുറ്റത്ത് പോയിട്ടുമില്ല. രണ്ട് ഒമ്പത് വർഷം കൊണ്ട് ഒരു വീട്ടിൽ ഞാൻ ജോലിക്കല്ല. ഒമ്പത് വർഷം കൊണ്ട് ഒമ്പത് വർഷം കൊണ്ട് ഞാൻ ജോലിക്കല്ല
ഇവനെ ഇവനെ ഒന്ന് ചോദ്യം ചെയ്.
ഏട്ടാ. ഒമ്പത് വർഷം കൊണ്ട് ഞാൻ വീട്ടിൽ ജോലിക്ക് ചെയ്യുക. എൻ്റെ വാടകയും കൊടുക്കണം, എൻ്റെ മക്കളും ഞാൻ മകനും തരുന്നുണ്ട്, ഞാനുമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നതാ.
അതുകൊണ്ട് അതുകൊണ്ടാ അതുകൊണ്ടാണോ നിധി മോട്ടിക്കാൻ തീരുമാനിച്ചത്?
ഞങ്ങൾ ആരുടെയും നിധി ഒന്നും മോട്ടിച്ചിട്ടില്ല,
നിങ്ങളെന്നാ ഓണറെ വിളി
ആരും ഒന്നും മോട്ടിച്ചിട്ടില്ല സാറേ.
ഇന്ന് വരെ മോട്ടിച്ചിട്ടില്ല.
ഓണറെ വിളിക്കാന്നാ പിന്നെ.
നീ സാർമാർ അത് സമ്മതിക്കാത്തെന്ത്
അവരിവിടെ കൂലിപ്പണി എടുത്താ ജീവിക്കുന്നത്.
അല്ല, ഓണർ ഓണർ അല്ലല്ലോ, ഓണർ അല്ലല്ലോ ഈ വീട്ടിൽ താമസിച്ചോണ്ടിരുന്നത്, നിങ്ങളല്ലേ.
ഇവരിപ്പോ രണ്ടു വർഷമല്ലേ ആയുള്ളൂ. അതിനു
രണ്ടു വർഷം
സാറേ?
മുമ്പ് ഒരുപാട് ആൾക്കാർ താമസിച്ചു.
സാർമാര് പറയുന്നത് എത്രയാണ്ടോ പഴക്കമുള്ള സാധനമൊക്കെയാണ് കുഴിച്ചിട്ടതെന്ന്. ഞങ്ങളുടെ ഇത് ഞങ്ങൾ വരുന്നതിന് മുമ്പേ ഇവിടെ ആളുകൾ താമസിച്ചിട്ടുണ്ട്.
അവര്, പക്ഷെ നിങ്ങളല്ലേ അത് എടുത്തത്.
ഞങ്ങളെടുത്തിട്ടില്ല. ഞങ്ങൾക്ക് എന്തിനാ, ഞങ്ങൾക്ക് ഞങ്ങളെന്താ കിണറ്റ് കിടക്കുന്നത്, എവിടെ കിടക്കുന്നെന്ന് നോക്കാനായിട്ട്?
അതിന് അതിന് അതിനെന്താ നിങ്ങൾ ഗണിച്ചെടുത്ത് കാണും. നിങ്ങൾ അബദ്ധവശം ചിലപ്പം വല്ല മാങ്ങ കുഴിച്ചിടാനോ പ്ലാവ് കുഴിച്ചിടാനോ കുഴിച്ചിട്ട് കാണും.
ഞങ്ങൾക്ക് മാങ്ങയും ബാഗയും ഒന്നും ഇല്ല, ഇതാ കിടക്കുന്നു. ഞങ്ങൾക്ക് എന്തോ ഇരിക്കുന്നു കുഴിച്ചിടാൻ. ഞങ്ങൾ വല്ലവരെയും വാടക വീട്ടിൽ കിടക്കുന്നത് ഞങ്ങൾ കുഴിച്ചിടുവോ?
അപ്പൊ ഓ അപ്പം അപ്പം നിങ്ങളാണ് ആ മാവ് നട്ടത്.
ഞങ്ങളല്ല. അവർ ഞങ്ങൾ രണ്ട് വർഷം കൊണ്ട് ഇത്രയും ആകുമോ മാവ്? മാവ് ഇത്രയും ആകുമോ?
ബാഗ് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല. ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നിട്ടേ പോകാൻ പറ്റത്തുള്ളൂ. ബാഗ് കയ്യിൽ കൊടുത്തിട്ടുണ്ട്, കയ്യിൽ വേറെ ഒന്നും ഇല്ല, തുണി മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ നോക്കിയായിരുന്നു.
തുണിയിടാത്ത കാണും, സ്വർണ്ണമെല്ലാം
ഇല്ല,
എന്താടാ കാര്യം?
കാണും.
എന്തുവാടാ അവര് സാർമാർ എന്തോ ചോദിച്ചത്?
എൻ്റെ അടുത്ത് വന്നത് അമ്മേനെ വിളിക്കാൻ പറഞ്ഞ അമ്മേനെ വിളിച്ചു സാറേ. ഞാൻ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ അതിന് സാറൊന്നും. എൻ്റെ
എന്തുകൊണ്ട് ആരെയും ഇവിടെ താമസിപ്പിക്കുക അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്നില്ല?
ഇവിടെ ആരെങ്കിലും വരാറുണ്ടോ?
ഇവിടെ ആരെ താമസിപ്പിക്കാന്ന്?
അല്ല,
അതായത് ഇവൻ്റെ ഫ്രണ്ട്സോ ആരെങ്കിലും വരാൻ കേറ്റത്തില്ല.
ഞാൻ പിള്ളേരൊന്നും ഞാൻ കേട്ടത്തില്ല. ആ ആ അല്ല, അതുകൊണ്ടല്ല, നിധി കണ്ടുപിടിക്കുന്നുണ്ടല്ല.
കാര്യം എന്താ? നിധി കണ്ടുപിടിക്കും. പിന്നെ
ഞങ്ങളിവിടെ ആൺപിള്ളേരെ കയറ്റി കയറ്റി രണ്ടോ മൂന്നോ കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആളുകൾ പറയും വേറെ കാര്യങ്ങളാണ്, അതാണ് ഇതാണെന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ
എന്താണ് എന്താണ് എന്താണ്
ഈ
കൂട്ടുകാരെ ഒന്നും കൊണ്ട്
വേറെ
വേറെ കാര്യങ്ങൾ എന്താണ്?
അത് നാട്ടുകാർ പറയുന്നില്ലേ, നമുക്കറിയത്തില്ല
അതെന്താണ്?
എന്താണ്
എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല, അവരുടെ മനസ്സിലുള്ളത് നമുക്കറിയത്തില്ല.
അപ്പം
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു കൂട്ടുകാരെയും കൊണ്ട് വരത്തില്ല. വല്ലപ്പോഴും ദാ ഈ ചെറുക്കൻ വരും, ഞാനും കൂടെ ഉള്ളപ്പോഴാണ് ഈ ചെറുക്കൻ വരുന്നത്.
അപ്പൊ അപ്പൊ പെണ്ണ്
സാർ ഇയാളും വരുമെന്ന് പറയുന്നത്.
അതിപ്പോഴില്ല, ഒത്തിരി നാളായി.
ആ ഇടയ്ക്ക് ഞാൻ ബോട്ടിൽ നിന്ന് പോയിട്ട് വരുമ്പോ മീൻ കൊടുക്കാനും
മീൻ
ഈ മീ
അവനെ കാണാൻ
എന്തെങ്കിലും ഞങ്ങൾക്ക് തരും.
ഈ ഈ മീനിന്റെ വയറ്റിനകത്ത് എന്ത് വെച്ചാ നീ കൊടുക്കുന്നത്?
ആ കടലിൽ നിന്ന്
മീനിന്റെ വയറ്റിലൊന്നും വെക്കാറില്ല. ഞങ്ങൾ
ഒന്നും വെക്കാറില്ല.
പിടിച്ചോണ്ട് വരുന്ന മീനിനകത്ത് എന്തോ വെക്കാനാ?
ബോട്ടിൽ കടലിൽ പണി പണിക്ക് പോകുന്ന ആൾക്കാർ.
പലതും നിങ്ങൾ വെക്കും. നിങ്ങൾക്കെന്തോ അതിനകത്ത് കഞ്ചാവ് വയ്ക്കാം, മയക്കുമരുന്ന് വെക്കാം, എന്തൊക്കെ വെക്കാം.
സാറേ, ഞങ്ങളൊന്നും അതൊന്നും ഉപയോഗിക്കുന്ന പിള്ളേരുമല്ല, ഞങ്ങൾ അങ്ങനെ നടക്കുന്നവരുമല്ല.
ശരി, പെണ്ണുങ്ങളെ വീട്ടിൽ കയറ്റൂ, പെണ്ണുങ്ങളെ വീട്ടിൽ കയറ്റൂ.
ഏ പെണ്ണുങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ആരും വരാറില്ല അങ്ങനെ. എൻ്റെ കൂട്ടുകാരികളോ അല്ല അവിടുത്തെ കൊച്ചുങ്ങളും എല്ലാ കാലവും കൂടി ഒന്ന് വരും.
അപ്പം നിങ്ങൾക്ക് മനുഷ്യക്കടത്തം ഉണ്ടല്ലേ? ഇല്ലേ?
എന്ത് പറയാനാ ഇവരടുത്ത്, എന്തോ സംസാരിക്കാനാ ഞങ്ങൾ? എന്ത് ഇത് ഇങ്ങനത്തെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാതെ സാർമാരെ.
അല്ല കേട്ടോ
സാർ,
ഒരു തള്ളയാ ഞാൻ, ഞാൻ ഒരു തള്ളയാ.
കേട്ടോ കേട്ടോ, നിധി,
നിങ്ങൾക്ക് അമ്മമാരില്ലേ?
സാറേ, ഇതിപ്പോ
കഞ്ചാവ്,
നിങ്ങൾക്ക്
ഇതിപ്പോ ഇതിന് ഈ ഒരു
ഞങ്ങൾക്ക് അമ്മമാരുണ്ട്.
അമ്മമാരില്ലേ?
മാറ്റർ സംസാരിക്കേണ്ട ഒരു കാര്യമില്ല.
ഉണ്ടാ?
പക്ഷെ ഞങ്ങളുടെ അമ്മമാരാരും ഇങ്ങനെ ഞാൻ
അപ്പൊ ആ രീതിയിൽ സംസാരീര്
ഞാൻ ഇതിനേക്കാൾ വഷളായിട്ട് ഇനി വരാൻ പോകുന്ന ആൾക്കാർ ചോദിക്കാൻ പോകുന്നത് ഞങ്ങൾ വളരെ
അപ്പം അപ്പം
സാറേ. ഞങ്ങൾ എന്തോ ചോദിക്കാനാ സാറേ?
മയത്തിലാണ് ചോദിക്കുന്നത്.
ഞങ്ങളിവിടെ വാടകയ്ക്ക് വന്ന് താമസിക്കുന്നു. ഞങ്ങൾ എന്തോ ചോദിക്കാൻ? ഞങ്ങൾ ഇന്നും രാവിലെ അവർ ഇന്നലെ രാത്രിയും കൂടെ വിളിച്ച് മൂന്ന് മാസത്തെ വാടക കൊടുക്കാനുള്ളതിന് ഈ വീട്ടുടമസ്ഥര് മൂന്ന് മാസത്തെ വാടക കൊടുക്കാനുള്ളതിന്
ആര്?
സാറ് ഫോൺ കൊടു സാറേ, വിളിച്ചു നോക്കട്ടെ.
ഇന്നും വിളിച്ച്
അവര്
കൊടുക്കാം കൊടുക്കാം
അവർ വിളിക്കട്ടെ. ഞാൻ
എന്തുവാടാ കിടന്ന് എന്തുവാ?
സാറേ ഒന്ന് ഫോൺ കൊടുത്ത് വിളിച്ചു നോക്കട്ടെ, ഒന്ന് പറയടാ.
സാറേ പോണ്ട, ഞാൻ അവരെ വിളിച്ചു തരട്ടെ.
അവരെ വിളിക്കണ്ട,
നിങ്ങൾ ഫോൺ കൊടു, വിളിക്കണ്ടേ പിന്നെ.
അവര് പറയത്തില്ലേ ഇത്രയും സംഭവം നടന്നിട്ട് അവരെ അറിയിച്ചില്ലെന്ന് പറയത്തില്ലേ?
ഓണറെ വിളിക്കട്ടെ, ഓണറെ അറിയിക്കണ്ടേ?
അവരെ ഞങ്ങൾ അറിയിച്ചോളാം.
സാർ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ശരി ശരി.
ഇങ്ങോട്ട് ഇന്ന് വിളി സാറേ, ഞങ്ങളെ മുമ്പിൽ നിന്ന് വിളി സാറേ.
നിങ്ങൾ
സാറേ സാറ് എന്നിട്ട് വിളിച്ചിട്ട് പിന്നെ വേറെ എന്തോ പറയാനാ സാറേ?
അമ്മച്ചി പോയി ഫോൺ മേടിച്ചേ, അടി കൊടുത്ത് ഫോൺ മേടിച്ചേ. ഇത് നടക്കത്തില്ല സംഭവം.
എന്തുവാടാ നീ അടിക്കൂ, നീ അടിക്കൂ, അടിക്കോ?
ഏ സാറേ എന്തുവാ സാറേ ഇത്? പിന്നെ ഇതെന്ത് പട്ടാണി പിള്ളേരെ ഭാഷ പഠിപ്പിക്കുന്നതാ? ഇതെന്താ എന്ത് ഇതെന്തോ ഇത്? ലോകത്ത് ന്യായം നീതികളൊന്നുമില്ലേ? ഇത് ലോകത്ത് ന്യായവും നീതിയുമില്ലേ?
ഇതിന് തെളിവോ കാര്യങ്ങളൊക്കെ ഉണ്ടോ പറയാം.
ഇതെന്തോന്നിത്?
സാറേ ഇതിന് വല്ല തെളിവുണ്ടോ?
ഇതെന്തോന്നിത്? ഇത് എന്തോ പറയാനായിട്ട്?
ഇതിൽ തെളിവ് ഇവിടുന്ന് കണ്ടെത്തിയെങ്കിൽ പറയാം.
എനിക്കാന്നോ അമ്മയുടെ മോനാന്നോ അടിക്കണമെന്ന് പറഞ്ഞത്?
അങ്ങനെയല്ല, എൻ്റെ അടുത്തല്ലേ പറഞ്ഞത്, എൻ്റെ അടുത്താ പറഞ്ഞത്. അവനടിക്കണമെന്നല്ലല്ലേ പറഞ്ഞത്, എൻ്റെ അടുത്താ പറഞ്ഞത്.
ഞാൻ ഞാനപ്പോൾ അവൻ്റെ അടുത്താ പറഞ്ഞത്.
എൻ്റെ അടുത്തല്ല, എൻ്റെ അടുത്താണ് പറഞ്ഞത്, അല്ലാതെ മോൻ്റെ അടുത്തല്ല പറഞ്ഞത്. ഞാൻ ഇന്ന് വരെ ഇന്ന് ഇത് ഏത് മക്കളെ കണ്ടാലും ഞാൻ മോനെന്നല്ലാതെ വിളിച്ച് സംസാരിച്ചിട്ടില്ല.
അപ്പോൾ മോനേന്ന് വിളിച്ചിട്ട് സ്വർണ്ണക്കടത്ത്.
ആ ഓ എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്.
എന്താ സാറേ ഇത്?
ഞങ്ങൾ മാറണമെങ്കിൽ ഞങ്ങൾ മാറാം, അവരാണ് വിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാറാം.
പക്ഷെ ഇവനെ ഇപ്പോൾ വിടാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ മാറിക്കോ, അവനെ ഞങ്ങൾക്ക് തന്നിട്ട് പൊക്കോ.
എന്തോത്തിന് അവനെന്തിന് കയറണം?
ആ അവനെ തരണ ഉമ്മ വയ്ക്കാൻ, ഉമ്മ വയ്ക്കാൻ
എന്തിന്? ആ ചെറുക്കൻ, എൻ്റെ എൻ്റെ മോൻ്റെ ഒരു ജോലിയുടെ പ്രശ്നമാണിത്, ഞങ്ങളുടെ ജീവിത പ്രശ്നമാണ്.
അവൻ പോണ്ട. നീ പോകത്തില്ല, നീ നീ പോകത്തില്ല,
അതെന്താ സാറേ പോകാത്തത്? അവന്റെ പുറത്തല്ലല്ലോ കുറ്റം, കുറ്റം ഞാനെടുത്തെന്നല്ലേ നിങ്ങൾ നോക്കിക്കൊണ്ട് പറഞ്ഞത്. അവൻ പോട്ട്,
സാറേ, ഇപ്പൊ വീടിന്റെ വീട്ടിൽ
അവൻ പോകത്തില്ല,
അവൻ പോട്ട്.
താമസിക്കുന്ന
അവൻ പോകത്തില്ല,
ഞാനാ താമസിക്കുന്ന, എൻ്റെ മോൻ അവിടെ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു, ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്ന.
ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അവൻ ജോലിക്ക് പോയിക്കോട്ടെ.
നീ പോടാ.
അവൻ പിന്നെ അവൻ പോവോ?
എന്ത് എന്ത് സാറേ, എന്ത് സാറേ പോകാത്തെന്ത്? എന്ത് സാറേ?
ഞാൻ
നീ പോടാ, നീ പോടാ. എന്താ സാറേ അന്ന് അടങ്ങി നില്ല് സാറേ, ഇവിടെ ഒന്ന് നില്ല്.
മാട്ടെ,
എൻ്റെ മോനാ, എൻ്റെ മോൻ്റെ പ്രായമല്ലേ ഉള്ളു, എൻ്റെ മോൻ്റെ പ്രായമല്ലേ ഉള്ളു
നിക്കടാ അവിടെ. ക്യാച്ചിങ്
സാറേ. അവൻ്റെ ഒരു ജോലിയുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ ജീവിത പ്രശ്നമാണിത്.
ക്യാച്ചിങ്.
ഇത് എന്തോന്ന് സാറേ ഇത്?
കുറേ നേരമായിട്ട് ഇത്രയും നേരം ഞാൻ സംസാരിച്ചത് വളരെ വളരെ മാന്യമായിട്ടല്ലേ?
ആ ഞങ്ങൾ മാന്യതയായിട്ടല്ലേ സംസാരിച്ചത്.
അല്ലേ? ശബ്ദം കുറയ്ക്കും, ശബ്ദം കുറയ്ക്കും, ശബ്ദം കുറയ്ക്കും.
ആ ആ
ഇത്രയും നേരം മാന്യമായിട്ടല്ലേ സംസാരിച്ചത്? നിൽക്കൂ, ഓണർ പറയുന്നുണ്ടല്ലോ അവർക്ക് ഇതേ സാർ
എന്താ പറയുന്നത്?
സാറേ എനിക്ക് ജോലിക്ക്
ഓൺ
ഇങ്ങോട്ട് ഞാൻ അപ്പൊ ഞങ്ങളെ
നീ ജോലിക്ക്
പോകാനുള്ള സാറേ.
വിളിച്ചു പറ, ഞങ്ങള് വിളിക്കട്ടെ സാറേ അവരെ.
പോണ്ടാ.
ഞാൻ എന്നെ വിളിച്ചു വിട, ഞാൻ വിളിക്കട്ടെ. ഇങ്ങോട്ട് സാർ, ഇങ്ങോട്ട്
ജോസഫ്
അല്ല, എന്താണ്
മൂന്ന്
എന്നാണ് പേര്
പറഞ്ഞത്?
ആ മൂന്ന് മാസത്തെ വാടക ഞാൻ കൊടുക്കാനുണ്ട്.
സാറ്.
അവർ ഇന്നലെയും കൂടെ എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു ഇന്ന് ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നിടത്തുനിന്ന് മേടിച്ച് വേണം അവർക്ക് പൈസ കൊടുക്കാൻ. ഞാൻ അറിയാവോ?
സാറേ ഞാൻ പൊക്കോട്ടെ സാറേ.
സാറേ അവനെ ജോലി നഷ്ടപ്പെടും ഇന്നാവും പോലെ.
എന്റെ ജോലി നഷ്ടപ്പെടും.
നഷ്ടപ്പെട്ടു കേട്ടോ.
ഞങ്ങൾക്ക് ഒരു വേറെ ഒരു വരുമാനമില്ല സാറേ. എനിക്ക് ഞാൻ വേറെ ജോലി ചെയ്ത് ജീവിക്കുന്ന ഞാനാണ് ഈ കത്തിക്കലം കഴുകി കേട്ടാ.
അവനിന്ന് ഇന്റർവ്യൂ ഒക്കെ ഉള്ളതല്ലേ
എന്റെ മോനൊരു ജോലി തീർന്ന ഞാൻ പരിപാടിയില്ല കേട്ടാ.
മോ മോൻ ജോലി ജോലിക്കൊന്നും പോണ്ടോ?
സാറേ, അവൻ ഇന്റർവ്യൂ ഉള്ള സാറേ.
ഇതെന്തൊരു കഷ്ടമാണ് ഞങ്ങള്.
ഞങ്ങളെല്ലാവരും കൂടി.
ഞാൻ വിളിക്കട്ടെ അവരെ, ഞാൻ വിളിക്കട്ടെ.
കള്ളക്കരച്ചിൽ നിർത്ത്.
കള്ളക്കച്ചിയൊന്നും അല്ല ഇത്, ദൈവത്തിന്റെ സത്യമായിട്ടുള്ള കച്ചി തന്നെ ഇത് കേട്ടാ. സാറേ ഞങ്ങൾ എന്താ ചെയ്തെന്നാണ് സാറ് പറയുന്നത്.
നിങ്ങളൊന്നും.
ഞങ്ങൾ ആരെയും വിളിച്ചു കൂട്ടുന്നില്ല. ആ ഇവിടെ നിധി എടുത്തെന്നോ എന്തൊക്കെ എടുത്തെന്നൊക്കെ ഞങ്ങള്
ആ ഈ വീട്ടിലല്ല, ഈ കോമ്പൗണ്ടിൽ
ഈ കോമ്പൗണ്ടിനകത്തുണ്ടായിരുന്നു, അവരത് കുഴിച്ചെടുത്ത് വിറ്റു. എന്താണ് സത്യം പറയണം, സത്യം ചെയ്ത് പറയണം.
ദൈവം സത്യമായിട്ട് ഞാൻ എടുക്കുന്ന ഈ പോകുന്ന പരിപാടി സത്യമായിട്ട് എൻ്റെ മോനാണ് സത്യം.
സത്യം എന്താ?
ഞങ്ങൾക്കൊന്നും ഇവിടുന്ന് ഒന്നും കിട്ടിയിട്ടുമില്ല, എടുത്തിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല.
ഒന്നും കിട്ടിയില്ല, ഉള്ളതാന്നല്ലോ, സത്യം എന്നല്ലോ.
സത്യം സത്യം പോണം, സത്യം സത്യമായിട്ട്.
മകനിപ്പോൾ ജോലിക്ക് പോണ്ടേ? ഓ മകനെന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, ഏ എൻ്റെ വീട് വരെ ഒന്ന് വരണം, ഏ എൻ്റെ അമ്മയൊന്ന് പറ്റിക്കണം. KLprank തന്നെ യൂട്യൂബ് ചാനലിൽ
നോക്കി
നമ്മൾ സൂര്യ ടി വിയിൽ തരികിട പരിപാടിയില്ലേ, അങ്ങനത്തെ ഒരു പ്രോഗ്രാമായിരുന്നു.
നോക്കിയേ, ക്യാമറ നോക്കിയതോ അവർ ക്യാമറ നോക്കിയത്.
അമ്മച്ചി കരയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ മച്ചാൻ നമ്മളിപ്പോൾ എരുവരത്ത് വന്ന് ഒരു പാവം അമ്മയെ നമ്മൾ പറ്റിച്ച്, ഈ പുള്ളിക്കാരനാണ് നമുക്ക് ഈ വർക്ക് തന്നത്. ഏ അമ്മയുടെ മകൻ. അമ്മ ഈ ഞാൻ ഈ വീഡിയോയുടെ ഇടയ്ക്ക് അമ്മ ഒന്ന് രണ്ട് വട്ടം പറയുന്നൊരു കാര്യമുണ്ട്, മൂന്ന് മാസത്തെ വാടക എന്നുള്ള കാര്യം. രണ്ട് മാസത്തെ വാടക ഞങ്ങൾ തരും.
കേട്ടോ. ഏ
സന്തോഷമായി, രണ്ട് മാസത്തെ വാടക ഞങ്ങൾ തരും. ആ ഒരു ബുദ്ധിമുട്ട് ഇനി ഒരിക്കലും, ഒന്നില്ലെങ്കിലും ഞങ്ങൾക്ക് വലിയ അമ്മമാരെന്ന് ചോദിച്ചില്ലേ ഉണ്ട്, ഞങ്ങൾ തരും രണ്ട് മാസത്തെ വാടക.
കേട്ടോ.
ആ രണ്ട് മാസത്തെ വാടക നമ്മൾ അടച്ച് ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. സങ്കടം തീർന്നേ, ഇനിയും കരയില്ലേ? നമ്മുടെ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.